ഇടുക്കി ജുഡീഷ്യൽ കോംപ്ലക്സ് നിർമ്മിക്കുവാൻ സംസ്ഥാന ബജറ്റിൽ നാല് കോടി രൂപ വകയിരുത്തുമെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഹൈക്കോടതിക്ക് വിട്ടു നൽകിയ ഭൂമിയിലാണ് ജുഡീഷ്യൽ കോംപ്ലക്സ് നിർമ്മിക്കുകയെന്നും മന്ത്രി പറഞ്ഞു. ഇടുക്കി ബാർ അസോസിയേഷൻ സംഘടിപ്പിച്ച vision രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്ത് ഇടുക്കിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇടുക്കി ബാർ അസോസിയേഷൻ സംഘടിപ്പിച്ച vision ട്വന്റി ഫൈവ് എന്ന പരിപാടിയാണ് ഇടുക്കിയിൽ നടന്നത്. Bar association president advocate K J Thomas അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വിട്ടു നൽകിയ ഭൂമിയിൽ ജുഡീഷ്യൽ കോംപ്ലക്സ് പണിയുവാൻ നാല് കോടി രൂപ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ബാർ അസോസിയേഷൻ നൽകിയ നിവേദനത്തെ തുടർന്നാണ് മന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായത്.
ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഇടുക്കിയുടെ ഒരു പ്രധാനപ്പെട്ട മേഖലയായി നമുക്കിതിനെ മാറ്റണം. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ വരുന്ന കേസ് നടത്തിപ്പുമായി വരുന്നവരുടെ സൗകര്യം കൂടിയാണ് പ്രധാനപ്പെട്ട വിഷയം. അതോടൊപ്പം അഭിഭാഷകർക്ക് ഇതിനുള്ള സൗകര്യങ്ങളുണ്ടാകണം. ഏതൊരു കാര്യത്തിൻ്റെയും സൗകര്യങ്ങളെ മാനിച്ചിരിക്കും അതിന് നല്ല പ്രവർത്തനങ്ങൾക്കുള്ള സാഹചര്യങ്ങളെ രൂപപ്പെടാൻ. ഇടുക്കിയിൽ നമുക്ക് സ്ഥല ലഭ്യതയില്ലായിരുന്നു എന്നുള്ളതാണ്. കോടതിയുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ പൂർത്തീകരിച്ച് നമുക്ക് രൂപപ്പെടുത്തിക്കൊണ്ടുവരാൻ ജില്ലാ പഞ്ചായത്തിൻ്റെ സ്ഥലം നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നു, ഇല്ലേ? നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ നടപടിക്രമങ്ങൾ അനുസരിച്ച് പൂർത്തീകരിച്ച് വരാനുള്ളൊരു താമസം നമുക്ക് നേരിട്ടു. കേരളത്തിൽ ഒട്ടുമിക്ക കോടതികളും ആരംഭത്തിൽ തന്നെ സിവിൽ സ്റ്റേഷനെ കേന്ദ്രീകരിച്ചൊക്കെ തന്നെയാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇന്നും തൊടുപുഴയിലും സിവിൽ സ്റ്റേഷൻ അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യം തുടങ്ങിയത് അവിടെയല്ലേ, സിവിൽ സ്റ്റേഷനിൽ നിന്നല്ലേ ഇപ്പം.
ചടങ്ങിൽ മുതിർന്ന അഭിഭാഷകരായ സി കെ ബാബു, ജോസഫ് പതാലിൽ, വി സി സെബാസ്റ്റ്യൻ, മുതിർന്ന ക്ലർക്കുമാരായ ജെയിംസ് തോമസ്, സാബു കെ ജെ എന്നിവരെയും മന്ത്രി ആദരിച്ചു. ജലനിധി ബോർഡ് മെമ്പർ ഷിജോ തടത്തിൽ, Kerala cooperative fund guarantee board member Anil Koovaplackal, bar അസോസിയേഷന്റെയും clerk അസോസിയേഷന്റെയും ഭാരവാഹികളും പങ്കെടുത്തു. Secretary advocate Aneesh M M സ്വാഗതവും ലിസി എം എം നന്ദിയും രേഖപ്പെടുത്തി. Biju Vaishan Parambil, Idukki vision news, Idukki.